മസായി മാരയുടെ വിശാലമായ പുൽമേടുകളിൽ ഓരോ പുൽക്കൊടിക്കും ഒരു കഥ പറയാനുണ്ട്. കാറ്റിനൊപ്പം പാറി നടക്കുന്ന ഓരോ കഥയിലും ജീവനും മരണവുമുണ്ട്. എന്നാൽ അതിലെല്ലാം വെച്ച് ഏറ്റവും ഭീകരവും രക്തപങ്കിലവുമായ ഒരു കഥയുണ്ട്. അത് Scarface എന്ന സിംഹരാജാവിൻ്റെതാണ്. അവന്റെ കഥ കേട്ടാൽ മസായി മാരയുടെ മണ്ണ് പോലും ഒരു നിമിഷം നിശബ്ദമായി പോകും. 2007-ൽ ജനിച്ച ആ സിംഹക്കുഞ്ഞ് തന്റെ ജീവിതയാത്രയിൽ രക്തത്തിന്റെയും പോരാട്ടങ്ങളുടെയും മുറിപ്പാടുകളാൽ അടയാളപ്പെടുത്തപ്പെട്ടവനായി. അവന്റെ വലത് കണ്ണിന് മുകളിൽ ആഴത്തിൽ പതിഞ്ഞ ആ മുറിപ്പാട് അവന്റെ ക്രൂരമായ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമായിരുന്നു. അത് അവന് കേവലം ഒരു പേര് മാത്രമല്ല, മസായി മാരയുടെ സിംഹരാജാക്കന്മാരുടെ ഇടയിൽ ഒരു ഐതിഹാസിക സ്ഥാനം കൂടിയാണ് നേടിക്കൊടുത്തത്. അവന്റെ സഹോദരങ്ങളായ സിക്കിയോ, മോറൻ, ഹണ്ടർ എന്നിവരുമായി ചേർന്ന് രൂപീകരിച്ച Four Musketeers എന്ന ഭീകര സംഘം മസായി മാരയുടെ ഹൃദയം തങ്ങളുടെ കാൽ കീഴിലാക്കി. 2012-ൽ അവർ നടത്തിയ ആക്രമണങ്ങൾക്കും അധികാര സ്ഥാപനത്തിനു ശേഷം അവരുടെ പേര് കേൾക്കുമ്പോൾ പോലും മറ്റ് പ്രൈഡുകൾ ഭയന്നു വിറച്ചു. അവർ തങ്ങളുടെ പ്രദേശങ്ങളിലെ ആൺസിംഹങ്ങളെ വേരോടെ പിഴുതെറിഞ്ഞു, സിംഹക്കുഞ്ഞുങ്ങളെ കൊന്നു, തങ്ങളുടെ വാഴ്ചയ്ക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള എല്ലാത്തിനെയും ഇല്ലാതാക്കി. സ്കാർഫേസിന്റെ ജീവിതം നിരന്തരമായ യുദ്ധങ്ങളായിരുന്നു. ഓരോ സൂര്യോദയവും അവന് പുതിയൊരു യുദ്ധക്കളമായിരുന്നു. തന്റെ പ്രൈഡിന്റെയും തന്റെ അധീനതയിലുള്ള പെൺസിംഹങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ അവൻ ഏതറ്റം വരെയും പോകുമായിരുന്നു. മാർഷൽ പ്രൈഡിന്റെ ആസ്ഥാനമായ വലിയ മരക്കൂട്ടത്തിലേക്ക് അതിക്രമിച്ചു കയറാൻ ധൈര്യപ്പെട്ട മറ്റ് ആൺസിംഹങ്ങളെ സ്കാർഫേസും അവന്റെ സഹോദരങ്ങളും നേരിട്ട രീതി മസായിമാരയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ പോരാട്ടങ്ങളിലൊന്നാണ്. പുൽമേടുകളെ ചുവപ്പിച്ച ആ യുദ്ധത്തിൽ സ്കാർഫേസിന്റെ കൈകളാൽ നിരവധി എതിരാളികൾ നിലംപതിച്ചു. അവന്റെ ശരീരം പുതിയ മുറിവുകളാൽ നിറഞ്ഞു. ഓരോ മുറിവും അവന്റെ വീര്യത്തിന്റെ തിളക്കമാർന്ന അടയാളമായി മാറി. അവന്റെ വലത് കണ്ണിന് മുകളിലെ മുറിവ് പലപ്പോഴും അവനെ അന്ധനാക്കാൻ പാകത്തിന് ഗുരുതരമായിരുന്നു. എങ്കിലും അവൻ പിടിച്ചു നിന്നു. മസായിമാരയുടെ പുൽമേടുകളിൽ ഇന്നും ഒരു ഭീകര സ്വപ്നമായി നിൽക്കുന്ന ഒരു കഥയുണ്ട്. അത് സ്കാർഫേസിന്റെയും അവന്റെ Four Musketeers എന്ന സംഘത്തിന്റെയും ചോര ചിന്തിയ പ്രൈഡ് യുദ്ധത്തിനെ കുറിച്ചാണ്. 2012-ൽ യുവാക്കളായ 4 ആൺസിംഹങ്ങൾ Scarface, സിക്കിയോ, മോറൻ, ഹണ്ടർ അധികാരത്തിനായി മസായിമാരയുടെ ഹൃദയത്തിലേക്ക് ഇരച്ചു കയറിയപ്പോൾ അവർ സ്ഥാപിച്ചത് വെറും ഒരു ഭരണമായിരുന്നില്ല, മറിച്ച് ഒരു ഭീകര വാഴ്ചയായിരുന്നു. അവരുടെ കണ്ണുകളിൽ അധികാരത്തിനായുള്ള തീവ്രമായ ദാഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറായിരുന്നു. അവരുടെ ആക്രമണത്തിന്റെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. മാർഷ് പ്രൈഡിന്റെ ആസ്ഥാനമായ മരക്കൂട്ടത്തെയും അതിന്റെ ചുറ്റുമുള്ള ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങളെയും തങ്ങളുടെ അധീനതയിലാക്കുക. എന്നാൽ ഈ പ്രദേശത്ത് അന്ന് ശക്തരായ ആൺസിംഹങ്ങളായ ക്ലാവഡ്, റോമിയോ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രൈഡ് വാണിരുന്നു.
ഈ രണ്ട് ആൺസിംഹങ്ങളും തങ്ങളുടെ പ്രദേശത്തെയും പെൺസിംഹങ്ങളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നതിൽ അതിശക്തന്മാരായിരുന്നു. മാത്രമല്ല, അത്യാവശ്യത്തിന് പ്രായമുള്ളതും നല്ല രീതിയിൽ യുദ്ധത്തിൽ നൈപുണ്യമുള്ളവരുമായിരുന്നു. എന്നിട്ടും സ്കാർഫേസിന്റെയും കൂട്ടരുടെയും മനസ്സിൽ യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. അധികാരത്തിലേക്കുള്ള വഴി രക്തപങ്കിലമായിരിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ആക്രമണത്തിന്റെ ആ രാത്രിയിൽ മസായിമാരയുടെ നിശബ്ദതയെ കീറിമുറിച്ച് സിംഹങ്ങളുടെ ഭീകരമായ ഗർജനങ്ങൾ മുഴങ്ങി. Four Musketeers തങ്ങളുടെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. Scarface തന്റെ കൂർത്ത ബുദ്ധിയും നിഷ്ഠൂരമായ ശക്തിയും കൊണ്ട് മുന്നിൽ നിന്നു. അവർ ആദ്യം ക്ലാവിഡിനെയും റോമിയോയെയും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. അതായത് രണ്ടുപേരെയും രണ്ട് ഭാഗത്ത് നിർത്തി യുദ്ധം ചെയ്യാൻ ശ്രമിച്ചു. അതിക്രൂരമായ ആ പോരാട്ടത്തിൽ പുൽമേടുകൾ ചോരയിൽ കുതിർന്നു. സ്കാർഫേസിന്റെ വലത് കണ്ണിന് മുകളിൽ ആഴത്തിൽ മുറിവേറ്റത് ഈ യുദ്ധത്തിൽ നിന്നായിരുന്നുവെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. രക്തം അവന്റെ മുഖത്ത് നിന്ന് വാർന്നിറങ്ങിയപ്പോഴും അവൻ പിന്മാറിയില്ല. പകരം അവന്റെ ആക്രമണങ്ങൾക്ക് കൂടുതൽ ശക്തി കൂടുകയാണ് ചെയ്തത്. പോരാട്ടം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയപ്പോൾ ഫോർ മസ്കിറ്റേഴ്സിന്റെ സംഖ്യാബലവും കൂട്ടായ ആക്രമണവും ക്ലാവിഡിനും റോമിയോയ്ക്കും ഒരു വെല്ലുവിളിയായി മാറി. അവർ ധീരമായി ചെറുത്തു നിന്നെങ്കിലും സ്കാർഫേസിന്റെയും അവന്റെ സഹോദരങ്ങളുടെയും ഒന്നിനു പുറകെയുള്ള ആക്രമണങ്ങൾക്ക് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ ക്ലൗഡും റോമിയോയും കഠിനമായ മുറിവുകളോടെ യുദ്ധകളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് മസായിമാരുടെ ആ ഭാഗത്തേക്ക് അവർ തിരികെ വന്നില്ല. ഈ യുദ്ധം അവരുടെ സിംഹരാജസ്ഥാനം എന്നേക്കുമായി തകർത്തു. എന്നാൽ വിജയത്തിന്റെ രക്തരൂഷിതമായ കാഴ്ച അവിടെ അവസാനിച്ചില്ല. പ്രൈഡിന്റെ നേതൃത്വം ഏറ്റെടുത്ത ശേഷം സ്കാർഫേസിന്റെയും കൂട്ടരുടെയും അടുത്ത നീക്കം അതിക്രൂരമായിരുന്നു. അവർ മാർഷ് പ്രൈഡിലെ സിംഹിമാരുടെ കുഞ്ഞുങ്ങളെ ഓരോന്നായി വേട്ടയാടി കൊല്ലാൻ തുടങ്ങി. പഴയ ആൺസിംഹങ്ങളുടെ രക്തത്തിൽ പിറന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് യാതൊരു ദയയും ലഭിച്ചില്ല. നിസ്സഹായരായ അമ്മ സിംഹങ്ങൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഹൃദയം നുറുങ്ങുന്ന നിലവിളികൾ മസായിമാരയുടെ രാത്രിയെ കൂടുതൽ ഭയാനകമാക്കി. ഈ കൊടും ക്രൂരമായ പ്രവൃത്തി സിംഹിമാരെ വീണ്ടും ഗർഭിണികളാക്കാനും തങ്ങളുടെ തന്നെ കുഞ്ഞുങ്ങളെ വളർത്താനും അവരെ നിർബന്ധിതരാക്കി. ഈ ഒരു ഭീകരമായ പോരാട്ടത്തിലൂടെയും അതിനുശേഷമുള്ള കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിലൂടെയും സ്കാർഫേസിന്റെ Four Musketeers മസായിമാരയിലെ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു. ഇത് വെറും ഒരു പ്രദേശം പിടിച്ചെടുക്കൽ മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു പ്രൈഡിന്റെ ഉന്മൂലനവും പുതിയൊരു ഭീകരവാഴ്ചയുടെ തുടക്കവുമായിരുന്നു. Scarface എന്ന പേര് മസായിമാരയുടെ ചരിത്രത്തിൽ ചോരയും അധികാരവും ചേർന്ന്, അല്ലെങ്കിൽ അധികാരവും ഇഴചേർന്ന് കിടക്കുന്ന ഒരു ഐതിഹാസിക വ്യക്തിത്വമായി എന്നേക്കും അടയാളപ്പെടുത്തപ്പെട്ടു. മസായിമാരയുടെ വന്യമായ നിയമങ്ങളിൽ സിംഹങ്ങൾക്കും ഹൈനകൾക്കിടയിലുള്ള മത്സരവും വളരെ പ്രചാരത്തിലുള്ളത് തന്നെയാണ്. ഇത് ഒരു പുരാതന വൈരാഗ്യമാണ്. ഒരേ ഇരകളെ ലക്ഷ്യമിടുന്ന ഈ രണ്ട് ശക്തന്മാരായ വേട്ടക്കാർ തമ്മിലുള്ള ഓരോ ഏറ്റുമുട്ടലും ചോരയും മരണവും വിതയ്ക്കുന്ന യുദ്ധങ്ങളായിരുന്നു. Scarface ഹൈനകളുടെ പേടി സ്വപ്നമായിരുന്നതിൽ തർക്കമില്ല. അവന്റെ നേതൃത്വത്തിലുള്ള Four Musketeers എന്ന ആൺസിംഹക്കൂട്ടം ഹൈനകളെ തങ്ങളുടെ പ്രദേശത്ത് നിന്ന് അകറ്റി നിർത്തുന്നതിലും അവരെ നേരിടുന്നതിലും യാതൊരു ദയയും കാണിച്ചിരുന്നില്ല. കണക്കുകൾ പ്രകാരം Scarface തന്റെ ജീവിതകാലത്ത് 400-ലധികം ഹൈനകളെ കൊന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് അവന്റെ ക്രൂരമായ ശക്തിയുടെയും ഹൈനകളോടുള്ള വെറുപ്പിന്റെയും ആഴം വെളിപ്പെടുത്തുന്നു. സിംഹങ്ങളും ഹൈനകളും തമ്മിലുള്ള മിക്ക യുദ്ധങ്ങളും ഒരു വലിയ ഇരയെ ചൊല്ലിയായിരുന്നു.
സ്കാർഫേസിന്റെ പ്രൈഡ് കഠിനാധ്വാനം ചെയ്ത് ഒരു പോത്തിനെ അല്ലെങ്കിൽ ഒരു സീബ്രയെ വേട്ടയാടി വീഴ്ത്തിയാൽ ഹൈനകളുടെ സംഘം അതിന്റെ മണം പിടിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ സംഭവ സ്ഥലത്ത് എത്തിച്ചേരും. ഈ അവസരങ്ങളിലായിരുന്നു സ്കാർഫേസിന്റെ യഥാർത്ഥ ഭീകരത പുറത്തു വന്നിരുന്നത്. ഒരു വലിയ ഹൈനക്കൂട്ടം തങ്ങളുടെ എണ്ണത്തിൽ കൂടുതൽ ഉള്ളതിനാൽ സിംഹങ്ങളെ ഭയപ്പെടുത്താനും ഇരയെ തട്ടിയെടുക്കാനും ശ്രമിക്കും. ഹൈനകളുടെ ആർത്തനാദങ്ങളും കൂട്ടമായുള്ള ആക്രമണവും നടുക്കുന്ന ശബ്ദങ്ങളും മസായിമാരയെ പ്രകമ്പനം കൊള്ളിക്കും. എന്നാൽ Scarface ഒരിക്കലും തന്റെ ഇരയെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഒരിക്കൽ സ്കാർഫേസും അവന്റെ സഹോദരങ്ങളും ഒരു വലിയ കാട്ടുപോത്തിനെ വേട്ടയാടി. അവരുടെ പ്രൈഡിലെ സിംഹിമാർ ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ 20ഓളം ഹൈനകളുടെ ഒരു വലിയ കൂട്ടം അവിടെ എത്തി. ഹൈനകളുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു: സിംഹങ്ങളെ തുരത്തി ഇരയെ കൈക്കലാക്കുക. സാധാരണഗതിയിൽ സിംഹിമാർക്ക് ഇത്രയധികം ഹൈനകളെ ഒരുമിച്ച് നേരിടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ Four Musketeers അവിടെ ഉണ്ടായിരുന്നു. Scarface ഹൈനക്കൂട്ടത്തിന് നേരെ ഒരു ഭീകരമായ ഗർജനം പുറപ്പെടുവിച്ച് മുന്നോട്ട് കുതിച്ചു. അവന്റെ വലത് കണ്ണിന് മുകളിലെ മുറിപ്പാട് ആ നിമിഷം കൂടുതൽ ഭീകരമായി തോന്നി. അവന്റെ സഹോദരങ്ങളും അവനോടൊപ്പം ചേർന്നു. തുടർന്ന് നടന്നത് ഒരു അതിക്രൂരമായ പോരാട്ടമായിരുന്നു. ഹൈനകൾ സംഘടിതമായി ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും സ്കാർഫേസിന്റെയും കൂട്ടരുടെയും ശക്തിക്ക് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. Scarface തന്റെ കൂർത്ത നഖങ്ങളും പല്ലുകളും ഉപയോഗിച്ച് ഹൈനകളെ ചീന്തിയെറിഞ്ഞു. ഒരു ഹൈനയെ അവൻ തന്റെ ശക്തിയേറിയ താടിയെല്ലുകളിൽ പിടിച്ച് പുൽമേടുകളിലേക്ക് ആഞ്ഞ് വലിച്ചെറിഞ്ഞു. മറ്റ് ഹൈനകൾ ഭയന്ന് ചിതറിയോടി. അന്ന് ആ യുദ്ധകളത്തിൽ ഒന്നിലധികം ഹൈനകളുടെ ജീവൻ അവൻ കവർന്നു. അവരെ ജീവനോടെ വിട്ടാൽ പിന്നീട് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് അവൻ അറിയാമായിരുന്നു. ഹൈനകളെ കൊന്നു തീർക്കുന്നതിൽ Scarface ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഭക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്കപ്പുറം ഹൈനകളുമായുള്ള ഏറ്റുമുട്ടലുകൾ സ്കാർഫേസിന്റെ പ്രദേശത്തിന്റെ സംരക്ഷണത്തിനും അനിവാര്യമായിരുന്നു. ഹൈനകൾ പലപ്പോഴും സിംഹങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചിരുന്നു. Scarface ഒരു യഥാർത്ഥ രാജാവിനെ പോലെ തന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ കർശനമായിരുന്നു. ഹൈനക്കൂട്ടങ്ങൾ അവന്റെ പ്രദേശത്ത് കടന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ അവൻ അവരെ ആക്രമിക്കുകയും ഒരുപക്ഷെ കൊന്നു തിന്നുക പോലും ചെയ്യും. അവന്റെ ശക്തമായ താടിയെല്ലുകൾക്കും നഖങ്ങൾക്കും മുന്നിൽ ഒരു ഹൈനയ്ക്കും പിടിച്ചു നിൽക്കാനാവില്ലായിരുന്നു. സ്കാർഫേസിന്റെ ജീവിതകാലം മുഴുവൻ ഹൈനകൾക്ക് അവനൊരു ഭീകര സ്വപ്നമായിരുന്നു. അവന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ഹൈനക്കൂട്ടങ്ങൾ അവന്റെ വഴിയിൽ നിന്നും മാറി നടക്കാൻ. അവന്റെ മരണം വരെയും മസായി മാരയിലെ ഹൈനകൾക്ക് Scarface എന്നത് ചോരയും പേടിയും നിറഞ്ഞ ഒരു ഓർമ്മയായി തുടർന്നു. അവന്റെ കൊലയാളി പ്രതിച്ഛായയുടെ ഒരു വലിയ ഭാഗവും ഹൈനകളെ അവൻ കൈകാര്യം ചെയ്ത രീതിയിൽ നിന്നാണ് വന്നത്. Scarface വെറും ഒരു സിംഹമായിരുന്നില്ല. മസായിമാരയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച സിംഹങ്ങളിൽ ഒരാളായിരുന്നു. ഏകദേശം 13-14 വർഷത്തോളം അവൻ ഈ പുൽമേടുകളിൽ ഭരണം നടത്തി. അവന്റെ ജീവിതം വെറും അതിജീവനമായിരുന്നില്ല, മറിച്ച് ചോരയും അധികാരവും വാഴ്ചയും നിറഞ്ഞ ഒരു ഇതിഹാസമായിരുന്നു. അവന്റെ മുറിപ്പാടുകൾ മസായിമാരയുടെ വന്യമായ നിയമങ്ങളുടെയും ഒരു സിംഹരാജാവിന്റെ അസാമാന്യമായ ധൈര്യത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി എന്നെന്നും നിലനിൽക്കും. അവന്റെ കഥ വന്യജീവി ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസങ്ങളിൽ ഒന്നായി എന്നെന്നും ഓർക്കും. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റേതെങ്കിലും സിംഹങ്ങളുടെ കഥ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റിൽ പറയാവുന്നതാണ്.